അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ ഫിഖ്ഹുൽ ഇസ്ലാമിൻ്റെ കഴിഞ്ഞ വർഷത്തെ അരക്കൊല പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. അരക്കൊല പരീക്ഷയ്ക്ക് ഈ പ്രാവശ്യം എട്ട് പാഠങ്ങളാണുള്ളത്. ഈ ചോദ്യപേപ്പറിലും എട്ട് പാഠങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് വായിക്കാം. ഒന്നാമത്തത് കോളത്തിൽ ശരി അടയാളപ്പെടുത്താനാണ്. കാബക്കു നേരെ തിരിയൽ നിസ്കാരത്തിൻ്റെ ഷർത്താണ്. നിസ്കാരത്തിൻ്റെ നിബന്ധനകളിൽപ്പെട്ട ഒന്നാണെന്ത്? കാബക്ക് നേരെ തിരിയൽ അഥവാ കിബ്ലയിലേക്ക് തിരിയൽ എന്താണ്? ഷർത്താണ്. രണ്ടാമത്തത് തോഹിറായ വെള്ളത്തിന് ഉദാഹരണം. ഇതിലേതാണ്? കടൽ വെള്ളമല്ല, പനിനീർ വെള്ളമാണ് കറക്റ്റ് ആൻസർ. പനിനീർ വെള്ളം. മൂന്ന്, സാധാരണ നിഫാസ് ഉണ്ടാകുന്ന സമയം നാൽപ്പത് ദിവസമാണ്. നാല്, ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിച്ച വെള്ളം ഏതാണ്? മുസ്താമലാണ്. മുസ്താമൽ എന്ന് പറഞ്ഞാൽ ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിച്ച വെള്ളം. ഉദാഹരണത്തിന് ഉളുഇൽ മുഖം കഴുകിയ വെള്ളം, അത് മുസ്താമലായ വെള്ളമാണ്. അഞ്ചാമത്തത് ശവങ്ങളിൽ നജസല്ലാത്തത് ഏതാണ്? ഏതാണ്? കോഴിയല്ല, നായല്ല, ജറാദാണ്, വെട്ടുകിളി. വെട്ടുകിളിയാണ് ശവങ്ങളിൽ നജസല്ലാത്തത്. നായ മുഗല്ലതായ നജസാണ്. കോഴി നമ്മൾ അറുത്തതിന് ശേഷം മാത്രമാണ് നമുക്കത് ഹലാലാവുക. ശവമാകുമ്പോൾ കോഴിയും നജസാണ്. ആറാമത്തെ ചോദ്യം, ഹൈള് കാലത്ത് നഷ്ടപ്പെട്ട നിസ്കാരം ഖളാ വീട്ടൽ എന്താണ്? ഹറാമാണ്. അടുത്തത് ചേരുംപടി ചേർക്കാനാണ്. മാംസത്തിൽ ശേഷിക്കുന്ന രക്തം ഓപ്ഷൻ സി ആണ്. അത് ഭക്ഷണത്തിൽ അഫുവുണ്ട്. മാംസത്തിലേക്ക് ശേഷിക്കുന്ന രക്തം എന്താണ്? അത് ഭക്ഷണത്തിൽ അഫുവുണ്ട്. എട്ട്, ഊന് പൊട്ടി വരുന്ന രക്തം ഓപ്ഷൻ ഡി ആണ്. നിസ്കാരത്തിന് അഫുവുണ്ട്. ഒമ്പത്, നായ, പന്നി എന്നിവ കൊണ്ട് നജസായത് ഓപ്ഷൻ ഇ ആണ്. മുഗല്ലലായ നജസാണ് ഏത്? നായ, പന്നി എന്നിവ കൊണ്ട് നജസായത് മുഗല്ലലായ നജസാണ്. പത്ത്, കാഷ്ടം, മൂത്രം, രക്തം, ചലം മുതലായവ ഏതാണ്? ഓപ്ഷൻ ബി ആണ്. മുത്തവസ്സിതായ നജസാണത്. പതിനൊന്ന്, ഒലിക്കുന്ന രക്തമില്ലാത്ത ചെള്ള്, പേൻ തുടങ്ങിയവയുടെ ശവം ഏതാണ്? ഓപ്ഷൻ എ ആണ്. അവയെല്ലാം വെള്ളത്തിൽ അഫുവുണ്ട്. ചേരുംപടിയിലെ എല്ലാ ചോദ്യങ്ങളും വന്നിട്ടുള്ളത് ഫിഖ്ഹിലെ അഞ്ചാമത്തെ പാഠത്തിൽ നിന്നാണ്. വെള്ളത്തിൽ അഫുള്ളവ, അതുപോലെ ഭക്ഷണത്തിൽ, നിസ്കാരത്തിൽ, പിന്നെ മുഗല്ലലായ നജസ്, മുത്തവസ്സിത്തായ നജസ്, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ. അതിനെ ആസ്പദമാക്കി വന്ന ചോദ്യമാണിത്.
ചേരുംപടി വളരെ ശ്രദ്ധിച്ച് എഴുതേണ്ട ഒരു ചോദ്യമാണ്. ഒന്ന് തെറ്റിയാൽ തന്നെ രണ്ടെണ്ണം എന്തായാലും തെറ്റും. അതുകൊണ്ട് നാല് മാർക്കാണ് അവിടെ മിസ്സാവുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അടുത്തത് പൂരിപ്പിക്കാനാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇസ്ലാമിൻ്റെ ആദ്യ നാളുകളിൽ ബൈത്തുൽ മുഖദ്ദസ് കിബിലയായി നിസ്കരിക്കാൻ അള്ളാഹു തആല കൽപ്പിച്ചിരുന്നു. ഇവിടെ ബൈത്തുൽ മുഖദ്ദസ് ആണ് വിട്ടുപോയിട്ടുള്ളത്. ഏകദേശം പതിനാറ് മാസത്തോളം ബൈത്തുൽ മുഖദ്ദസ് ആയിരുന്നു നമ്മുടെ കിബില. മദീനയിലെത്തിയ സമയം പൂർവ്വ കിബിലയായ കാബ കിബിലയാവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെയേറെ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ പിന്നീട് കാബയെ കിബിലയാക്കി നിസ്കരിക്കാൻ അള്ളാഹു തആല കൽപ്പിക്കുകയായിരുന്നു. നമ്മുടെ എട്ടാമത്തെ പാഠത്തിൽ പറയുന്ന ഒരു ഭാഗമാണ് ഇത് കൊടുത്തിട്ടുള്ളത്. പതിമൂന്ന്, പാല് മാത്രം ഭക്ഷിക്കുന്ന രണ്ട് വയസ്സ് തികയാത്ത ആൺകുട്ടിയുടെ മൂത്രമാണ് മുഹഫഫായ നജ്സ്. ഇവിടെ ആൺകുട്ടിയുടെ എന്നാണ് എഴുതേണ്ടത്. നമ്മുടെ അഞ്ചാമത്തെ പാഠത്തിൽ പറഞ്ഞതാണ്. പതിനാല്, ഒമ്പത് വയസ്സ് തികയാൻ പതിനാറിൽ താഴെ ദിവസമുള്ളപ്പോൾ പുറപ്പെടുന്ന രക്തം ഹൈളായി പരിഗണിക്കുന്നതാണ്. ഇവിടെ പതിനാറിൽ താഴെ എന്നാണ് പൂരിപ്പിക്കാനുള്ളത്. ഹൈലിനെ നിഫാസിനെ കുറിച്ച് പറയുന്ന ആറാമത്തെ പാഠത്തിലാണ് ഇതുള്ളത്. പതിനഞ്ച്, ഹിജ്റ മൂന്നാം നൂറ്റാണ്ടിന് ശേഷമുള്ളവരെല്ലാം നാലിൽ ഒരു മദ്ഹബ് തഖ്ലീദ് ചെയ്ത് ജീവിച്ചവരാണ്. ഹിജ്റ മൂന്ന് നൂറ്റാണ്ടിന് ശേഷമുള്ളവരെല്ലാം നാലിൽ ഒരു മദ്ഹബ് തഖ്ലീദ് ചെയ്ത് ജീവിച്ചവരാണ്. രണ്ടാമത്തെ പാഠത്തിലാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. പതിനാറ്, രണ്ട് ഹൈലുകൾക്കിടയിലുള്ള ചുരുങ്ങിയ ശുദ്ധിക്കാലം പതിനഞ്ച് ദിവസമാണ്. പതിനേഴ്, ഫിത്ന ഭയപ്പെടുന്ന സാഹചര്യത്തിൽ സ്ത്രീകൾ പുറത്തു പോകൽ ഹറാമാണ്. ഏഴാമത്തെ പാഠത്തിൽ നിന്ന് വന്നൊരു ചോദ്യമാണ്. ഫിത്ന ഭയപ്പെടുന്ന സാഹചര്യത്തിൽ സ്ത്രീകൾ പുറത്തു പോകൽ ഹറാമാണ്. പുറത്തു പോകുമ്പോൾ പൂർണ്ണ ഹിജാബിലാണ് സ്ത്രീകൾ പോകേണ്ടത് ഒക്കെ പറയുന്നുണ്ട് ആ പാഠത്തിൽ. അടുത്തത് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനാണ്. പതിനെട്ടാമത്തെ ചോദ്യം, മുസ്ഹഫ് തൊടാൻ വേണ്ടി വുളൂ ചെയ്യുന്നതിന്റെ ഹുക്ം എന്താണ്, വിധി എന്താണ്? വാജിബാണ്. മുസ്ഹഫ് തൊടാൻ വേണ്ടി വുളൂ ചെയ്യലെന്താണ്? നിർബന്ധമാണ്. മുസ്ഹഫ് ഓതാനാണെങ്കിൽ വുളുവിന്റെ ആവശ്യമില്ല, അവിടെ സുന്നത്താണ്. തൊടാൻ വേണ്ടി വാജിബാണ്. പത്തൊമ്പത്, രണ്ട് കൊല്ലത്ത് വെള്ളം ഏകദേശം എത്ര ലിറ്ററാണ്? നൂറ്റി തൊണ്ണൂറ്റൊന്ന് ലിറ്റർ. ഇരുപത്, നോമ്പുകാരന് ഉച്ചയ്ക്ക് ശേഷം മിസ്വാക്ക് ചെയ്യുന്നതിന്റെ വിധി എന്താണ്? കറാഹത്താണ്. ഇരുപത്തിയൊന്ന്, ഷാഫി മദ്ഹബിലെ ഒരു പ്രബല ഗ്രന്ഥത്തിന്റെ പേരെഴുതാനാണ്. ഉത്തരം മിൻഹാജു ത്വാലിബീൻ. അതുപോലെ ഷറഹുൽ മുഹദബ്, തുഹ്ഫത്തുൽ മുഹ്താജ് തുടങ്ങിയ കിതാബുകളുടെ പേര് നമ്മുടെ രണ്ടാമത്തെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഏതും എഴുതാവുന്നതാണ്. രണ്ടാമത്തെ പാഠത്തിൽ നിന്ന് വന്ന മറ്റൊരു ചോദ്യമാണ് മുനാക്കഹാത്തിന്റെ അർത്ഥം എന്താണെന്നുള്ളത്. അത് വൈവാഹികമാണ്. മദ്ഹബുകൾ ക്രോഡീകരിച്ചത് ഇങ്ങനെ പ്രത്യേക പാർട്ടുകളാക്കിയിട്ടാണെന്ന് പറഞ്ഞല്ലോ. അതിൽപ്പെട്ടൊരു പാർട്ടാണ് ഇത്, മുനാക്കഹാത്ത്, വൈവാഹികം.
ഇരുപത്തിമൂന്ന്, തൊഹൂറായ വെള്ളത്തിന് പറയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? മുത്തലഖാണ്. മുത്തലഖായ വെള്ളമെന്നും തൊഹൂറായ വെള്ളത്തിന് പറയുന്നതാണ്. ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനാണ്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, എങ്ങനെയുള്ള വസ്ത്രം കൊണ്ടാണ് ഔറത്ത് മറക്കേണ്ടത്? തൊലിയുടെ നിറം കാണാത്ത വസ്ത്രം കൊണ്ടാണ് ഔറത്ത് മറക്കേണ്ടത്. ഇരുപത്തിയഞ്ച്, എന്താണ് ഹൈള്? പ്രായപൂർത്തിയായ സ്ത്രീകൾക്ക് ചില പ്രത്യേക സമയങ്ങളിൽ ഗർഭാശയത്തിൽ നിന്നും പുറപ്പെടുന്ന രക്തമാണ് ഹൈള്. ഇരുപത്തിയാറ്, ആദ്യകാലങ്ങളിൽ ഖിബ്ലയുടെ ദിശ മനസ്സിലാക്കിയത് എങ്ങനെയായിരുന്നു? സൂര്യനെയും നക്ഷത്രങ്ങളെയും ആസ്പദമാക്കിയും കാറ്റിന്റെ ഗതി നോക്കിയുമായിരുന്നു ആദ്യകാലങ്ങളിൽ ഖിബ്ലയുടെ ദിശ മനസ്സിലാക്കിയിരുന്നത്. പിന്നീട് വടക്ക് നോക്കി യന്ത്രം പോലെയുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചും ദിശ അറിഞ്ഞിരുന്നു. ഇരുപത്തിയേഴ്, മുഖഫഫായ നജസ് കൊണ്ട് മലിനമായത് എങ്ങനെ ശുദ്ധിയാക്കും? നജസിന്റെ തടി നീക്കിയതിനു ശേഷം നജസായ ഭാഗം പൂർണ്ണമായും വെള്ളം കുടഞ്ഞാൽ മതി. മുഖഫഫായ നജസ് എന്താണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പാൽ മാത്രം ഭക്ഷിക്കുന്ന രണ്ട് വയസ്സ് തികയാത്ത ആൺകുട്ടിയുടെ മൂത്രമാണ് മുഖഫഫായ നജസ്. അത് ശുദ്ധിയാക്കേണ്ട രൂപമാണ് പറഞ്ഞിട്ടുള്ളത്. നജസിന്റെ തടി നീക്കിയതിനു ശേഷം നജസായ ഭാഗം പൂർണ്ണമായും വെള്ളം കുടഞ്ഞാൽ മതി. ഇരുപത്തെട്ടാമത്തെ ചോദ്യം, രണ്ട് കൊല്ലത്തിൽ താഴെയുള്ള വെള്ളം മുസ്താമലാകില്ല എപ്പോൾ? ഉത്തരം, ഇഗ്തിറാഫിന്റെ നിയ്യത്ത് ചെയ്ത് കൈകൊണ്ട് കോരിയെടുത്താൽ ആ വെള്ളം മുസ്താമലാവുകയില്ല. വെള്ളം കോരിയെടുക്കുന്നതിനാണ് ഇഗ്തിറാഫ് എന്ന് പറയുക. ഇരുപത്തിയൊമ്പത്, കുളി സുന്നത്തുള്ള നാല് കാര്യങ്ങൾ എഴുതുക. ഏതൊക്കെയാണ്? ജുമാ നിസ്കാരം, അതുപോലെ പെരുന്നാൾ നിസ്കാരം, അതുപോലെ ബാങ്ക്, ഇഅ്തികാഫ്. ഈ നാല് കാര്യങ്ങൾക്ക് വേണ്ടി കുളിക്കൽ സുന്നത്താണ്. മുപ്പതാമത്തെ ചോദ്യം, ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. അതിൻ്റെ സാരം എഴുതാനാണ്, അർത്ഥം എഴുതാനാണ്. നിങ്ങൾക്ക് അറിവില്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിക്കൂ. നമ്മുടെ ഒന്നാമത്തെ പാഠത്തിൽ നിന്ന് വന്ന ചോദ്യമാണ്. ആ പാഠത്തിൻ്റെ ഹെഡിങ് തന്നെയാണ്. മുപ്പത്തിയൊന്ന്, ഷാഫിഈ മദ്ഹബിലെ പ്രഗത്ഭ പണ്ഡിതന്മാരിൽ നാലാളുകളുടെ പേരെഴുതുക. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു, ഇമാം റാഫിഈ റളിയല്ലാഹു അൻഹു, ഇമാം നവവി റളിയല്ലാഹു അൻഹു, ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു, പിന്നെ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു. അതിൽ നാലാളുകളുടെ പേരെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്തത് അഞ്ച് വരിയിൽ കുറയാതെ ഉപന്യസിക്കാനാണ്. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം ഇസ്ലാമിക പ്രമാണങ്ങളെ കുറിച്ച് എഴുതാനാണ്. ഇസ്ലാമിക പ്രമാണങ്ങൾ നാലെണ്ണമാണ്. ഖുർആന്, തിരുസുന്നത്ത്, ഇജ്മാ, ഖിയാസ് എന്നിവയാണ് ഇസ്ലാമിക പ്രമാണങ്ങൾ. ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു തആല അവതരിപ്പിച്ചതും പാരായണം ചെയ്യാൻ കൽപ്പനയുള്ളതുമായ അള്ളാഹു തആലയുടെ കലാമാണ് പരിശുദ്ധ ഖുർആൻ, ഒന്നാമത്തെ പ്രമാണം. രണ്ടാമത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, പ്രവൃത്തി, അനുവാദം എന്നിവയാണെന്ത്? തിരുസുന്നത്ത്. മൂന്നാമത്തത് ഇജ്മാ ആണ്.
ഒരു വിഷയത്തിൽ ഒരു കാലത്തെ എല്ലാ മുജ്തഹിദുകളുടെയും ഏകോപിച്ച അഭിപ്രായമാണ് ഇജ്മാ. നാലാമത് ഖിയാസാണ്. ഖുർആനിലോ സുന്നത്തിലോ വ്യക്തമായി വിധി പറയാത്തൊരു വിഷയത്തെ വ്യക്തമായി വിധി പറഞ്ഞ വിഷയവുമായി തുലനം ചെയ്ത് ചേർക്കലാണ് ഖിയാസ്. ഇങ്ങനെ നാല് പ്രമാണങ്ങളാണ് ഇസ്ലാമിനുള്ളത്. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം സ്ത്രീകളുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് എഴുതാനാണ്. സ്ത്രീകൾ പുറത്തു പോകുമ്പോൾ പൂർണ്ണ ഹിജാബിലാണ് പോകേണ്ടത്. നിസ്കാരത്തിൽ സ്ത്രീയുടെ ഔറത്ത് മുങ്കയും മുഖവുമല്ലാത്ത മുഴുവൻ ശരീരഭാഗങ്ങളാണ്. അന്യപുരുഷന്മാരുടെ അടുത്ത് അവരുടെ ശരീരം മുഴുവൻ ഔറത്താണ്. മഹറമിൻ്റെ അടുത്തും ആരുമില്ലാത്ത സ്ഥലത്തും മുട്ടുപൊക്കിളിൻ്റെ ഇടയിലാണ് ഔറത്ത്. നമ്മുടെ ഏഴാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. ഇത്രയും ചോദ്യങ്ങളാണ് നമ്മുടെ എട്ട് പാഠത്തിൽ നിന്നായി കഴിഞ്ഞ വർഷത്തെ അരക്കൊല്ല പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. പരീക്ഷ ഏകദേശം ആയിട്ടുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.